മുപ്പത് വർഷത്തോളം പലതും സഹിച്ച രാജ്യത്തെ ജനങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷം ശരിക്കും ആഘോഷിച്ചെന്നും ഇതാണ് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തനിക്ക് ആത്മവിശ്വാസം നൽകുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരഞ്ഞെടുപ്പിൽ എൻ ഡി എയും ബി ജെ പിയും കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നും വൻ ഭൂരിപക്ഷം ലഭിക്കുമെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. റിപ്പബ്ലിക് ഭാരത് ടിവിയിൽ അർണബ് ഗോസ്വാമിയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു പ്രധാനമന്ത്രിയുടെ ഇത്തരത്തിലുള്ള പരാമർശം. മിഷൻ ശക്തിയുടെ പ്രഖ്യാപനം മുൻകൂട്ടി തീരുമാനിച്ചതല്ലെന്നും പരീക്ഷണം വിജയകരമായതിനു ശേഷമാണ് അക്കാര്യം രാജ്യത്തെ അറിയിക്കാൻ തീരുമാനിച്ചതെന്നും മോദി വ്യക്തമാക്കിയിരുന്നു. ബലാക്കോട്ട് വ്യോമാക്രമണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് തന്റെ ശൈലിയാണെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ആർക്കും തന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാനാകില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ബലാക്കോട്ട് പുൽവാമ ആക്രമണങ്ങളിൽ വ്യക്തിപരമായി ആക്ഷേപം ഉന്നയിക്കുന്ന പ്രതിപക്ഷത്തെയും വിമർശിച്ചു. വ്യക്തിപരമായി തന്നെ അധിക്ഷേപിക്കുന്നതിന് പകരം നമുക്ക് ഗ്യാസ് കണക്ഷന് നൽകിയതിനെ സംബന്ധിച്ചും വീടുകൾ നിർമ്മിച്ചതിനെക്കുറിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യാം. എന്നാൽ ഞാനിപ്പോൾ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും പ്രതിപക്ഷം വിഷയം മാറ്റുകയാണ്, മോദി വിശദീകരിക്കുന്നു. കാവൽക്കാരൻ എന്നത് വാക്കുകളിൽ മാത്രമല്ലെന്നും അത് മനസ്സിലും പ്രവൃത്തിയിലും ഉൾക്കൊണ്ടാലേ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താനാകൂവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കാവൽക്കാരൻ എന്ന വാക്ക് ഇതിനു മുന്നിലെ മുൻപത്തെ തിരഞ്ഞെടുപ്പിലും താൻ ഉപയോഗിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയാണ് രാജ്യത്തെ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പിന് എത്തുമ്പോൾ എതിർ സ്ഥാനാർത്ഥിയെ എത്തുന്നത് പ്രിയങ്ക ആകുമോ എന്ന ചോദ്യങ്ങളും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും മുപ്പത് വർഷത്തോളം പലതും സഹിച്ച ജനങ്ങൾ ഈ അഞ്ചു വർഷം ശരിക്കും ആഘോഷിച്ചെന്ന് മോദി പറയുമ്പോൾ അത് കോൺഗ്രസിനെ ഏറെ വിമർശനത്തിൽ നിർത്തുകയാണ്. പ്രതിപക്ഷം മോദിക്കെതിരെ ആഞ്ഞടിക്കുമ്പോഴും അതിനെയൊക്കെ ചേർത്ത് നിന്ന് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന അവകാശവാദവുമായാണ് ബി ജെ പി വോട്ട് പിടിക്കുന്നത്. എന്തായാലും വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയിക്കുമെന്ന് തന്നെയാണ് അണികൾ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അത് തന്നെയാണ് സംഭവിക്കാനും പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കേരളത്തിൽ മൂന്ന് സീറ്റ് വരെ ബി ജെ പി നേടുമെന്നുള്ള പ്രവചനങ്ങളും വന്നു കഴിഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.